രണ്ടായിരത്തി പത്തൊമ്പതിൽ വെറും ഒൻപത് ഉൽപ്പന്നങ്ങളുമായി വിപണിയിൽ പ്രവേശിച്ച റെയ്ഡ്കോ ഇന്ന് മുപ്പത്തിനാലിലധികം ഇനങ്ങളുമായി കേരളത്തിലെ ഭക്ഷ്യവിതരണ രംഗത്ത് ഒരു നിർണായക ശക്തിയായി മാറിയിരിക്കുന്നു. മുളക്, മല്ലി, മഞ്ഞൾ, സാമ്പാർ, രസം പൊടികൾ തുടങ്ങി വിവിധ തരം കറിമസാലകൾ, പുട്ടുപൊടികൾ, വറുത്ത റവ, ബ്രേക്ക്ഫാസ്റ്റ് ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം റെയ്ഡ്കോയുടെ ഉൽപ്പന്ന നിരയിലുണ്ട്. ഓണസദ്യയുടെ പ്രധാന ആകർഷകങ്ങളായ പാലട, സേമിയ പായസം മിക്സുകൾ വരെ റെയ്ഡ്കോ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. ഗുണമേന്മയിലും രുചിയിലും കേരള തനിമയിലും ഊന്നിയുള്ള ഈ സമീപനമാണ് ബഹുരാഷ്ട്ര കമ്പനികളുടെ കടുത്ത മത്സരത്തിനിടയിലും റെയ്ഡ്കോയെ ജനപ്രിയമാക്കുന്നത്. ഈ വർഷത്തെ ഓണക്കാലം റെയ്ഡ്കോയ്ക്ക് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ മാത്രം ഇരുപത് കോടി രൂപയുടെ വിറ്റുവരവാണ് റെയ്ഡ്കോ ലക്ഷ്യമിടുന്നത്. ഇതിനോടകം തന്നെ ജി സി സി രാജ്യങ്ങളിലേക്ക് അരക്കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ കയറ്റി അയച്ചു കഴിഞ്ഞു. വിദേശ വിപണിയിൽ നിന്ന് രണ്ട് കോടി രൂപയുടെ വിറ്റുവരവും റെയ്ഡ്കോ പ്രതീക്ഷിക്കുന്നു. ഈ കയറ്റുമതി റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ ലഭിക്കുന്ന സ്വീകാര്യതയുടെ സൂചനയാണ്. റെയ്ഡ്കോയുടെ ഈ വിജയത്തിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. മറ്റ് പാക്കേജ് ഉൽപ്പന്നങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി റെയ്ഡ്കോ കേരളത്തിന്റെ തനത് രുചിക്ക് മുൻഗണന നൽകുന്നു. കണ്ണൂർ മാവിലായിലെ പ്ലാന്റിലാണ് കറിപ്പൊടികൾ മസാലകളും പാക്കറ്റ് ചെയ്യുന്നത്. പായസ കിറ്റുകൾ മട്ടന്നൂരിലെ പ്ലാന്റിൽ തയ്യാറാക്കുന്നു. ഇത് ഗുണമേന്മ ഉറപ്പാക്കാൻ സഹായിക്കുന്നു. സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ് പോലുള്ള സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രധാന ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ റെയ്ഡ്കോയാണ് വിതരണം ചെയ്യുന്നത്. ഇത് വിപണിയിൽ അവർക്ക് കൂടുതൽ സ്വാധീനം നൽകുന്നു. സംസ്ഥാന സർക്കാർ നൽകുന്ന ഏഴ് ലക്ഷം സൗജന്യ ഓണക്കിറ്റുകളിൽ മുളക്, മല്ലി, മഞ്ഞൾ, സാമ്പാർ പൊടികളും പായസ കിറ്റും ശബരി ബ്രാൻഡിൽ നൽകുന്നത് റെയ്ഡ്കോയാണ്. ഇത് വലിയൊരു വിഭാഗം ഉപഭോക്താക്കളിലേക്ക് റെയ്ഡ്കോയുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ സഹായിക്കുന്നു. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ മാത്രം ഒതുങ്ങാതെ കാർഷികോപകരണങ്ങൾ, അലങ്കാര സസ്യങ്ങൾ, മാലിന്യ സംസ്കരണ ഉപകരണങ്ങൾ എന്നിവയുടെ വിൽപ്പനയും റെയ്ഡ്കോ നടത്തുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങളുള്ളവർക്കായി മുതിര, റാഗി, ഗോതമ്പ്, ചാമ, കുറുപ്പരി, ചെറുപയർ തുടങ്ങിയവയുടെ ഫ്ലേക്കുകളും റെയ്ഡ്കോ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇത് ആരോഗ്യബോധമുള്ള ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു. വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയർന്നപ്പോൾ വിപണിയിൽ ഇടപെട്ട് വില നിയന്ത്രിക്കാൻ റെയ്ഡ്കോ സ്വന്തം വെളിച്ചെണ്ണ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിച്ചു. ഇത് പൊതുസമൂഹത്തിന് വലിയ സഹായമായി. ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും റെയ്ഡ്കോ സജീവമാണ്. RAIDCO food dots in shop എന്ന വെബ്സൈറ്റിലൂടെ ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ ഓൺലൈനായി വാങ്ങാൻ സാധിക്കും. ഇത് കൂടുതൽ ആളുകളിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിനും വിറ്റുവരവ് വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ഓണം എന്നത് മലയാളികൾക്ക് ഒരു ഉത്സവം മാത്രമല്ല, ഒരു വികാരമാണ്. അതുകൊണ്ട് തന്നെ ഓണസദ്യ ഒരുക്കുന്നതിൽ റെയ്ഡ്കോ പോലുള്ള തദ്ദേശീയ ബ്രാൻഡുകൾക്ക് വലിയ പങ്കുണ്ട്. ഗുണമേന്മയും രുചിയും ഉറപ്പാക്കിക്കൊണ്ട് റെയ്ഡ്കോ മുന്നോട്ട് പോകുമ്പോൾ അത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് ഒരു മാതൃക കൂടിയായി മാറുകയാണ്. ഈ ഓണക്കാലത്ത് റെയ്ഡ്കോയുടെ വളർച്ചയും വിപണിയിലെ സ്വാധീനവും നമുക്ക് കാത്തിരുന്ന് കാണാം.